പണി കൊടുക്കുന്നെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുക്കണം. പാലും വെള്ളത്തിൽ തന്നെ പണി കൊടുക്കണം. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ അവസ്ഥ വളരെ ഗതികേടിലാണ്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കി തുടർന്നു കൊണ്ടുപോയാൽ UP കൈവിടുമെന്ന് മോദി ടീം പറയുന്നു. മോദി ടീമിന്റെ വിശ്വസ്തനായ കേശവപ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കാൻ മോദി ടീം തയ്യാറെടുക്കുന്നു. ഇങ്ങനെയുള്ള അസന്നിഗ്ധ അവസ്ഥകളിലൂടെ കടന്നുപോവുകയാണ് UP. ഈ സാഹചര്യത്തിൽ അഖിലേഷ് യാദവ് പണി തുടങ്ങിയിരിക്കുന്നു. അഖിലേഷ് യാദവ് പണി തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചില്ലറ പണിയൊന്നുമല്ല. യോഗി ആദിത്യനാഥിനെ താഴെ ഇറക്കാനുള്ള പണിയാണ്. യോഗി ആദിത്യനാഥ് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ കേശവപ്രസാദ് മൗര്യയ്ക്ക് മുഖ്യമന്ത്രിയാകാം. മുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയെ ഒട്ട് സ്വീകരിക്കാൻ UP-യിലെ ജനങ്ങൾ തയ്യാറാകത്തുമില്ല. UP-യിലെ സംഘപരിവാർ തയ്യാറാകത്തുമില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. യോഗിയെ ഇപ്പോ പിടിച്ചു നിർത്തിയിരിക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാറിന്റെ കരുത്തിലാണ് യോഗി ഇപ്പോൾ നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അഖിലേഷ് യാദവ് UP-യിലേക്ക് ഇറങ്ങി കളിക്കുന്നത്. ഇറങ്ങിക്കളിയെന്ന് പറഞ്ഞാൽ അത് അല്ലറ ചില്ലറ കളിയൊന്നുമല്ല, നല്ല ബുദ്ധിപൂർവമായ കളി. യോഗി ആദിത്യനാഥിനെ തൂക്കിയെടുത്ത് തറയിലിട്ട് കഴിഞ്ഞാൽ, യോഗി ആദിത്യനാഥിനെ പുറത്താക്കി കഴിഞ്ഞാൽ കേശവപ്രസാദ് മൗര്യ മുഖ്യമന്ത്രിയാകും എന്നുള്ളത് ഉറപ്പാണ്. കേശവപ്രസാദ് മൗര്യ മോദിയുടെ പ്രിയപ്പെട്ട തോഴനുമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ BJP ആഗ്രഹിക്കുന്നു, സംഘപരിവാർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അഖിലേഷ് യാദവ് അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പണി അഖിലേഷ് യാദവ് തുടങ്ങിക്കഴിഞ്ഞു. ആ തുടക്കം എത്തി നിൽക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ പതനത്തിലാണ്. യോഗി ആദിത്യനാഥിന്റെ പതനം ഏകദേശം പൂർണ്ണമായും ഉറപ്പായി കഴിഞ്ഞു. പൂർണ്ണമായും ഉറപ്പായി കഴിഞ്ഞു അദ്ദേഹത്തിന്റെ പതനം. അദ്ദേഹത്തിന് പകരം കേശവപ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവ് അതിനുള്ള പണിയുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് സപ്പോർട്ടുമായി മോദി ടീമും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. മോദി ടീം ഒന്നടങ്കം കേശവപ്രസാദ് മൗര്യയെ സപ്പോർട്ട് ചെയ്യുന്നു. സംഘപരിവാറിന്റെ സപ്പോർട്ടിലാണ് യോഗി ഇപ്പോൾ നിൽക്കുന്നത്. സംഘപരിവാർ പോലും യോഗിയെ കൈവിട്ട ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. വല്ലാതെ ഗതികെട്ട ഒരവസ്ഥ.
രണ്ടും കെട്ട ഒരവസ്ഥ. ആ രണ്ടും കെട്ട അവസ്ഥയിലാണ് യോഗി ഇപ്പോൾ. യോഗി രണ്ടും കെട്ട അവസ്ഥയിലാകുമ്പോൾ രാഷ്ട്രീയപരമായി കളി തുടങ്ങാനും കളിക്കളങ്ങൾ ഒരുക്കാനും അഖിലേഷ് യാദവ് തീരുമാനിച്ചിരിക്കുന്നു. അഖിലേഷ് യാദവിനെ സംബന്ധിച്ചിടത്തോളം യോഗിയെ താഴെയിട്ട് കഴിഞ്ഞാൽ മറ്റൊന്നും സംഭവിക്കില്ല യുപിയിൽ. കേശവപ്രസാദ് മൗര്യയെ കൊണ്ട് ശക്തമായൊരു ഭരണം കാഴ്ചവെക്കാനൊന്നും പറ്റില്ല. ഇനി അങ്ങനെ കാഴ്ചവെക്കാൻ കേശവപ്രസാദ് മൗര്യയ്ക്ക് കഴിഞ്ഞാൽ തന്നെ അത് അഖിലേഷ് യാദവിന്റെ പിന്തുണയോടെ ആയിരിക്കും. യുപി രാഷ്ട്രീയം ചുരുക്കത്തിൽ കലങ്ങി മറിയുകയാണ്.